എൻ്റെ സ്വന്തം മാളൂട്ടിക്ക് ഭാഗം ആറ്. തന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന മാളൂട്ടിയെ താൻ മനഃപൂർവ്വം പറഞ്ഞു പറ്റിക്കാൻ ശ്രമിക്കുകയാണോ എന്ന കുറ്റബോധം ഒരു നിമിഷം അശ്വതിയെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. ഇനിയും തനിക്ക് അവളുടെ മുൻപിൽ ഇങ്ങനെ നിൽക്കാനാവില്ല എന്ന അർത്ഥത്തിൽ അശ്വതി അവളെ വീണ്ടും തന്നിലേക്ക് ചേർത്തണച്ചു. അതിനുശേഷം അവൾക്കു നൽകാനായി കയ്യിൽ കരുതിയിരുന്ന ഒരു പെട്ടി ചോക്ലേറ്റ് മാളൂട്ടിക്ക് സമ്മാനിച്ചുകൊണ്ടവൾ അവിടെ നിന്നും തിരിച്ചു പോകാനൊരുങ്ങി. സങ്കടം സഹിക്കാനാകാതെ പെട്ടെന്ന് മാളൂട്ടി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു നിർത്തി. മാളൂട്ടിയെ വിട്ടിട്ട് അമ്മ പോവുകയാണോ? സങ്കടം മൂടിക്കെട്ടിയ കണ്ണുകളിലെ നിസ്സഹായതയുമായി തന്നെ നോക്കി നിൽക്കുന്ന ആ മുഖത്തേക്ക് പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ടവൾ വീണ്ടും ഒന്ന് നോക്കി. വരും. മാളൂട്ടിയെ കാണാതിരിക്കാൻ ഈ അമ്മയ്ക്കും ഇനിയിപ്പോൾ കഴിയില്ല. കയ്യിൽ മധുരമൂറുന്ന ചോക്ലേറ്റ്സും മനസ്സിൽ നിറയെ സ്നേഹവും നൽകിക്കൊണ്ട് അശ്വതി മാളൂട്ടിയുടെ അരികിൽ നിന്നും പോകാൻ തുടങ്ങി. അമ്മ ഇനിയും തന്നെ കാണാൻ വരുമെന്ന പ്രതീക്ഷയോടെ മാളുവും സമാധാനിച്ചു. തനിക്ക് കിട്ടിയ ചോക്ലേറ്റ്സിലേക്ക് കൊതിയോടെ അവൾ നോക്കിയിരിപ്പ് തുടർന്നപ്പോൾ അശ്വതി അവളിൽ നിന്നും മെല്ലെ വിട്ടകലാൻ ശ്രമിച്ചു. സിദ്ധാർത്ഥ് സാർ തന്നെ കാണുന്നതിന് മുൻപേ ഇവിടെ നിന്നും എത്രയും പെട്ടെന്ന് പോയേ മതിയാകൂ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടവൾ തിരക്കു പിടിച്ചതിലൂടെ മുന്നോട്ടുള്ള നടത്തം തുടങ്ങി. പെട്ടെന്നാണ് ഒരു ഞെട്ടലോടെ അച്ചു തന്റെ നടത്തം നിർത്തിയത്. തനിക്ക് മുന്നോട്ടു പോകാൻ കഴിയാത്ത വിധത്തിൽ ആ കണ്ണുകൾ തന്നിലേക്ക് മാത്രം ദൃഷ്ടി പതിപ്പിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ അശ്വതിയുടെ കണ്ണുകൾ ഭയത്തോടെ വിടർന്നു വന്നു. അവന്റെ ആ തീക്ഷണമായ നോട്ടത്തിൽ ഒരു നിമിഷം അശ്വതി ദഹിച്ചു പോവുകയായിരുന്നു. നിന്ന നിൽപ്പിൽ താനങ്ങ് ഭൂമിക്കടിയിലേക്ക് ഇറങ്ങിപ്പോയിരുന്നെങ്കിലെന്ന് പോലും അവൾ അറിയാതെ ചിന്തിച്ചു പോയ നിമിഷമായിരുന്നു അത്. അശ്വതിയെ നോക്കിക്കൊണ്ടവൻ കയ്യും കെട്ടി അവിടെ നിൽപ്പ് തുടർന്നു. ഉം, ആരാ നീ? ആ ചോദ്യത്തിന് മുൻപിൽ അശ്വതി വീണ്ടും ഒന്ന് പതറി. ചോദിച്ചത് കേട്ടില്ലേ, നീ ആരാന്ന്? ആ ശബ്ദഗാംഭീര്യത്തിൽ ഞെട്ടിത്തരിച്ച് അവനിൽ നിന്നും നോട്ടം തെന്നിമാറ്റിക്കൊണ്ട് അശ്വതി തിരിഞ്ഞു നിന്നു. ഈശ്വരാ, ഇതെന്തൊരു പരീക്ഷണമാണ്! ഇന്നത്തോടെ സാറെല്ലാം അറിയുന്നാ തോന്നുന്നത്. കൈകാലുകൾ വിറച്ച് മനസ്സിലുരുവിട്ടുകൊണ്ടവൾ നിൽപ്പ് തുടരുന്നതിനിടയിലാണ് സിദ്ധാർത്ഥ അവളെ പിടിവിടാതെ വീണ്ടും മുന്നിലേക്ക് വന്നു നിന്നത്. നിനക്കെന്താ ചെവി കേട്ടൂടെ? ഇങ്ങനെ മാസ്ക് വെച്ച് മുഖം മറച്ചിരുന്നാൽ നിന്നെ ആരും കണ്ടുപിടിക്കില്ലെന്ന് കരുതിയോ? പറ, എന്താ നിന്റെ ഉദ്ദേശം? എന്തിനാ നീ എൻ്റെ മകള് മാളുവിൻ്റെ പിറകെ ഇങ്ങനെ കൂടിയിരിക്കുന്നത്? സ്നേഹിച്ച് വശത്താക്കി കിഡ്നാപ്പ് ചെയ്ത് പണം തട്ടാനാണോ നിന്റെ പ്ലാൻ? പറയടി, ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഈ സിദ്ധാർത്ഥ ഇവിടുന്ന് മടങ്ങൂ. നിന്റെ ഈ ഒളിച്ചുകളി ഇനിയും ഞാൻ അനുവദിച്ചു തരില്ല. മര്യാദയ്ക്ക് സത്യം തുറന്നു പറയുന്നതാണ് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ നിന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാനും എനിക്കറിയാം. എന്താ അത് വേണോ? താക്കീത് കലർന്ന അവന്റെ സ്വരത്തിൽ അശ്വതി ശരിക്കുമൊന്ന് ഭയന്നുപോയി. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിന് മുൻപേ താൻ എല്ലാ സത്യവും തുറന്നു പറയുന്നത് തന്നെയാണ് നല്ലതെന്ന് അവളും തീരുമാനിച്ചു.
സാർ പ്ലീസ്, സാറിനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. സാറ് കരുതുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ഞാൻ ഞാനെല്ലാം പറയാം. അവനെ ഒരു നിമിഷത്തേക്ക് സമാധാനിപ്പിച്ച് നിർത്തിയ ശേഷം അശ്വതി അവൾ അണിഞ്ഞ മാസ്ക് മുഖത്തുനിന്നും മെല്ലെ ഒന്ന് ഊരിയെടുത്തു. പെട്ടെന്ന് അവളുടെ മുഖം കണ്ടതിൻ്റെ ആശ്ചര്യത്തിൽ സിദ്ധാർത്ഥ് കുറച്ചുനേരം മൗനമായി നിന്നു പോവുകയായിരുന്നു. സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനാകാത്ത ഭാവത്തിൽ ആ നിശബ്ദതയെ മറികടന്നുകൊണ്ടവൻ പെട്ടെന്ന് അവളോട് ചോദിച്ചു, അശ്വതി, താൻ താനായിരുന്നു മാളൂട്ടിക്ക്? അതെ സാർ, ഞാൻ ഞാൻ തന്നെയാ മാളൂട്ടിക്ക് അവളുടെ അമ്മയുടെ പേരിൽ കത്തെഴുതിയിരുന്നത്. പക്ഷേ അത് സാറ് കരുതും പോലെ മനസ്സിൽ ദുരുദ്ദേശം വെച്ചുകൊണ്ടായിരുന്നില്ല. മാളൂട്ടിയുടെ പേരിൽ പണം തട്ടാനും ആയിരുന്നില്ല. ഒരിക്കലും തിരിച്ചു വരാത്ത അമ്മയോടുള്ള മാളൂട്ടിയുടെ സ്നേഹവും പരിഭവവും എല്ലാം കണ്ടപ്പോൾ എന്തോ മനസ്സിനെ അത് വല്ലാണ്ട് ഒന്ന് പിടിച്ചുലച്ചു. അമ്മയുടെ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്ന മാളൂട്ടിയുടെ മനസ്സിന് അല്പം സന്തോഷം കിട്ടിക്കോട്ടെ എന്ന് കരുതിയ ഞാൻ ആദ്യമായി അവൾക്ക് കത്തെഴുതി തുടങ്ങിയത്. എന്നാൽ കത്ത് കൈമാറുന്നത് വഴി ഞാൻ മാളൂട്ടിയെ കൂടുതൽ പരിചയപ്പെടുകയും അവളുമായി കൂടുതൽ അടുക്കാൻ കാരണമാവുകയും ചെയ്തു. പിന്നെ പിന്നെ അവളിൽ നിന്ന് അകന്നു പോകാൻ എനിക്ക് കഴിഞ്ഞില്ല സാർ. മാളൂട്ടിക്ക് കത്തെഴുതുന്നത് ഞാനാണെന്ന് അവൾ ഒരിക്കലും അറിയരുതെന്ന് കരുതിയാ ഞാൻ ഇങ്ങനെയൊരു മാസ്ക് അണിഞ്ഞ് അവൾക്ക് മുന്നിലേക്ക് വന്നത്. പക്ഷേ ഇപ്പോൾ അവളെ സങ്കടപ്പെടുത്തരുതെന്ന് കരുതി ഞാൻ ചെയ്യുന്നതൊക്കെ അവൾക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നത് പോലെയായി തീരുവാ. ഈ നാടകം എത്ര നാളിങ്ങനെ തുടരണമെന്നോ എങ്ങനെയാണിത് അവസാനിപ്പിക്കേണ്ടതെന്നൊന്നും എനിക്ക് പറയാതെയായി സാർ. ഞാനും വല്ലാത്തൊരു പ്രതിസന്ധിയിലായി. ഇടറിയ സ്വരത്തോടെ അവൾ അവനോട് എല്ലാം പറഞ്ഞു തീർത്തു. അവളുടെ വാക്കുകളിലെ ആത്മാർത്ഥത ഒരു നിമിഷം സിദ്ധാർത്ഥും തിരിച്ചറിയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ്റെ മനസ്സും പെട്ടെന്ന് ശൂന്യമായതുപോലെ തോന്നി. താൻ പറഞ്ഞതെല്ലാം ഞാൻ മനസ്സിലാക്കുന്നുണ്ട് അശ്വതി. പക്ഷേ അവളുടെ സന്തോഷത്തിന് വേണ്ടിയാണ് താൻ ഇങ്ങനെയൊക്കെ ചെയ്തു പോയതെങ്കിൽ താൻ ഇപ്പോൾ അവളോട് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ക്രൂരത. ഇതുവരെ അവളുടെ അമ്മ പിണങ്ങിപ്പോയെന്ന് മാത്രമേ അവൾക്ക് അറിയുന്നുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് അതെല്ലാം മാറി. മാറിയതല്ല, നീ മനഃപൂർവ്വം മാറ്റിയെടുത്തതാണ്. ഒരു പിഞ്ചു കുഞ്ഞിനെ പറഞ്ഞു പറ്റിക്കാൻ ശ്രമിച്ച നിനക്കിനി അധികം വൈകാതെ തന്നെ ഇതിനുള്ള ശിക്ഷയും ലഭിക്കും. ഓർത്തോ നീ. സിദ്ധാർത്ഥിൻ്റെ വാക്കുകൾ അവളുടെ മനസ്സിനെ ആകെ തളർത്തിക്കളഞ്ഞു. തിരിച്ചൊന്നും പറയാൻ കഴിയാതെ അവൾ നിശബ്ദതയിലേക്ക് ആഴ്ന്നു പോവുകയായിരുന്നു അന്നേരം. മാളൂട്ടിയുടെ മനസ്സിനെ മനഃപൂർവ്വം വേദനിപ്പിക്കണമെന്ന് താൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലായിരുന്നു. അവളുടെ സന്തോഷം കാണുന്നതിന് വേണ്ടിയാണ് താൻ ഇങ്ങനെയൊക്കെ പെരുമാറിയത്. എന്നിട്ടും സിദ്ധാർത്ഥ സാർ തന്നെ തെറ്റിദ്ധരിച്ചു പോയല്ലോ എന്നോർത്തപ്പോൾ അവളുടെ കണ്ണുകൾ അറിയാതെ ഈറനണിഞ്ഞു.
അന്നത്തെ രാത്രി മാളൂട്ടി പതിവിലും നേരത്തെ കിടന്നുറങ്ങിയിരുന്നു. അമ്മയെ കാണാൻ കഴിഞ്ഞുവെന്ന സന്തോഷമായിരുന്നു ആ മുഖത്ത് നിറയെ നിഴലിച്ചു നിന്നിരുന്നത്. ആഹാരം കഴിക്കാൻ വാശി പിടിക്കുകയോ കുറുമ്പ് കാണിക്കുകയോ ചെയ്ത് അന്നവൾ സിദ്ധുവിനെ ബുദ്ധിമുട്ടിച്ചതേയില്ല. അതിൻ്റെ കാരണം എന്തായിരുന്നു എന്ന് അവനും മനസ്സിലാക്കിയിരുന്നു. രണ്ടു കൈകളും ചെവിയോട് ചേർത്ത് വെച്ച് ചെരിഞ്ഞ് ചുരുണ്ടുകൂടി ബെഡിന് മുകളിൽ കിടന്നുറങ്ങുമ്പോഴും അവളുടെ മനസ്സിലെ സന്തോഷം ആ മുഖത്ത് പ്രതിഫലിച്ചു നിന്നിരുന്നു. അവൾക്കരികിലേക്ക് ചെന്നിരുന്നുകൊണ്ട് അവൻ ആ നേർത്ത മുടിയിൽ പതിയെ ഒന്ന് തലോടിയ ശേഷം അവനും മാളൂട്ടിയുടെ അടുത്ത് ചേർന്ന് കിടന്നു. സിദ്ധുവിൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. അന്നേരത്തെ ദേഷ്യം കൊണ്ട് താൻ എന്തൊക്കെയോ അശ്വതിയോട് പറഞ്ഞു പോയി. തൻ്റെ മാളു ഇന്ന് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതിനു കാരണം അശ്വതിയാണെന്നറിഞ്ഞിട്ടും ഒരു നിമിഷം താൻ അവളെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. മാളൂട്ടിയെ അവൾ ഇത്രയേറെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും അത് കണ്ടില്ലെന്ന് നടിച്ച് താൻ അവളെ വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തി. തൻ്റെ മാളുവിനെയും തന്നെയുമൊക്കെ മനഃപൂർവ്വം അവൾ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നിയപ്പോൾ ഒരു നിമിഷം താൻ അറിയാതെയൊന്ന് പൊട്ടിത്തെറിച്ചു പോവുകയായിരുന്നു. തൻ്റെ മനസ്സ് ആഗ്രഹിച്ചത് അങ്ങനെയൊന്നുമല്ലായിരുന്നു. എന്നിട്ടും താൻ അശ്വതിയെ മനഃപൂർവ്വം വേദനിപ്പിച്ചു. തെറ്റായിപ്പോയി, വലിയ തെറ്റായിപ്പോയി. മനസ്സിലറിയാതെ കുറ്റബോധം നേറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ എപ്പോഴോ നിദ്രാദേവി കടാക്ഷിച്ചതറിയാതെ അവൻ ഉറക്കത്തിലേക്ക് പതിയെ വഴുതി വീണു. പരന്നുകിടക്കുന്ന വീതിയുള്ള റോഡിന്റെ വഴിയരികിൽ നിറയെ പൂത്തു നിൽക്കുന്ന പൂമരപ്പൂക്കൾ കൊഴിഞ്ഞു താഴെ വീണിരിക്കുന്നു. റോഡിനെ അലങ്കരിച്ചുകൊണ്ടുള്ള ആ വീതിക്കരികിൽ അവൻ കാർ നിർത്തിയിട്ട് പുറത്തേക്കിറങ്ങി നിന്നു. അല്പം അകലെ നിന്നും ടൂ വീലർ ഓടിച്ചുകൊണ്ട് പൂക്കൾ വിരിച്ചിട്ട പാതയിലൂടെ അവൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ അവളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അവിടെ തന്നെ നോക്കി നിൽക്കാൻ തുടങ്ങി. കത്തുകളെല്ലാം നൽകിയ ശേഷം തിരിച്ച് അശ്വതി മടങ്ങി വരുന്നതിനിടയിലാണ് വഴിയരികിൽ കാർ നിർത്തിയിട്ടുകൊണ്ട് ആരെയോ പ്രതീക്ഷിച്ചു നിൽക്കുന്നുവെന്ന മട്ടിൽ സിദ്ധാർത്ഥ് സാർ അവിടെ നിൽക്കുന്ന കാഴ്ച അശ്വതിയും കാണാനിടയായത്. എന്നാൽ അത് കണ്ടില്ലെന്ന ഭാവത്തിൽ അവന് മുൻപിലൂടെ അവൾ വണ്ടിയോടിച്ചു പോകാൻ തുടങ്ങിയപ്പോഴാണ് സിദ്ധാർത്ഥ് കൈവീശി കാണിച്ചുകൊണ്ട് അവളെ തടഞ്ഞു നിർത്തിയത്.